ഫ്രണ്ട്സ്, അപ്പൊ ദാ നമ്മുടെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. നമ്മൾ ശരിക്കും അയൺ ചെയ്തെടുത്തു കേട്ടോ. അപ്പൊ ആ ഒരു വിരിവെല്ലാം കറക്റ്റായിട്ട് ഇങ്ങനെ അമർന്ന് വന്നിട്ടുണ്ട്. അപ്പൊ പക്ഷെ കുട്ടികൾ ഇടുമ്പോ അത് കുറച്ച് പഫ് പോലെ ആയിക്കോളും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒട്ടിക്കിടക്കൊന്നുമില്ല. നമ്മള് ഇതിങ്ങനെ ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബ്ലൗസ് വന്നത് ബാക്ക് ഓപ്പൺ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എളുപ്പത്തിന് വേണ്ടി നമ്മൾ പ്രസ് ബട്ടൺ വെച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ പ്രസ് ബട്ടന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ കാണിച്ച് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, കൂട്ടുകാർ നോക്കുക. അപ്പൊ ഇതാണ് ബ്ലൗസ് വന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ ക്രോപ്പ് ടോപ്പും അല്ല, സാധാ ഒരു ലെങ്ത്തും അല്ല, ആ അങ്ങനത്തെ രീതിയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇനി അതിനൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒരു എംബ്രോയിഡറി എംബ്രോയിഡറി അല്ല, നമ്മളൊരു സീക്വൻസ് വർക്ക്, കട്ട് ബീഡ്സും പിന്നെ ലീഫി ബീഡ്സും പിന്നെ ഒരു സീക്വൻസും വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഫ്ലോറലാണ് ചെയ്തിട്ടുള്ളൂ. ചെറുതായിട്ടൊന്ന് ഹാൻഡ് വർക്ക് ചെയ്തെടുത്തേക്കുവാണ്. കാരണം ഈ സൈഡിൽ നമുക്ക് ദുപ്പട്ട പോകും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സൈഡ് മാത്രമായിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതാ ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ ഈ മുന്താണിയാണ്, സാരിയുടെ മുന്താണിയാണ് നമ്മൾ ഈ കയ്യിൽ അറ്റാച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ പഫ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ കുറച്ച് ലെങ്ത്, അതായത് കുറച്ച് ഉള്ള് കൂടുതൽ ഇട്ടിട്ടാണ് ചെയ്തേക്കുന്നത്. കാരണം ഒട്ടിരിക്കുമ്പോ അതിനൊരു പെർഫെക്ഷൻ തോന്നിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ലൂസ് ആയിട്ടാണ് കൈ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ അപ്പൊ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് സാരിയുടെ ബോർഡർ തന്നെയാണ് കേട്ടോ, എക്സ്ട്രാ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നതല്ല. സാരിയുടെ ബോർഡർ ഇങ്ങനെ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പൊ അത് ഞാൻ എന്താ ഇങ്ങനെ ഒന്ന് മടക്കി അടിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പൊ മടക്കി അടിക്കുമ്പോ കൂട്ടുകാർ ശ്രദ്ധിക്കുക, ബോവിൻ കേസിൽ നമ്മൾ ഈ കളറ് നൂല് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഈ ഗോൾഡൻ കളറ് നൂലാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഈ നമ്മൾ ഈ ബോഡി പാർട്ടിന്റെ കളർ വന്നു കഴിഞ്ഞാൽ അതൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ആ കാര്യങ്ങൾ കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കണം. കണ്ടില്ലേ, ദേ ഇവിടെ നമ്മൾ ഈ നീല കളർ നൂലിട്ടു, പിന്നെ ഇപ്പറേ നമ്മൾ ഈ ഒരു ഗോൾഡൻ കളർ നൂലിട്ടു. അപ്പൊ അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഒറ്റ ലുക്ക് കാണുമ്പോൾ അത് വൃത്തികേടില്ലാതെ നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയുള്ളൂ, ഗോൾഡൻ ആ ഒരു ത്രെഡ് ഇട്ടാല്. ഓക്കെ, ഇനി ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈ ഇനി ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ദുപ്പട്ടയാണ്. ദാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഞാൻ എന്താ രണ്ട് പീസ്, അപ്പൊ അതായത് ഒരു മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ, അത് നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ട് സെറ്റ് ആക്കി എടുത്തു. അതിനുശേഷം ദാ ഇവിടെ ഒന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ജോയിന്റ് ജസ്റ്റ് ഒന്ന് പ്ലീറ്റ്സ് ഇട്ടതിന് ശേഷം ഒന്ന് അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ അതിനുശേഷം ദാ ഇങ്ങനെ ഇവിടെ ഒരു കട്ട് വർക്കിന്റെ ഒരു പീസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഗോൾഡൻ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇതിലൊന്ന് തുന്നി പിടിപ്പിച്ചേക്കുവാണ്. ജസ്റ്റ് ഒരു സ്റ്റോൺസും കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചു. ബോർഡർ നമ്മൾ ഈ സെയിം ഈ പാവാടയിലുള്ള സെയിം സമൂസ ലൈസ് തന്നെ കണ്ടിന്യൂ ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തു. അതിനുശേഷം ദാ ഇതിന്റെ അടിവശത്ത് നമ്മൾ ഇങ്ങനെ ഒരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ അടിവശത്ത് നമ്മൾ ദാ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് അറിയാലോ, ഓൾറെഡി ഇങ്ങനെ നൂല് നമ്മൾ എടുത്തിട്ട് കട്ട് ചെയ്ത് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുവാണ്. അപ്പൊ അതൊരു ബോർഡർ പോലെ ഒരു മൂന്ന് ടൈപ്പ് ലേസ്, മൂന്ന് ലേസുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ദേ അയൺ ചെയ്തുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. ഷിഫോൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ അയൺ ചെയ്ത് കഴിയുമ്പോൾ കിടക്കുവേ. അപ്പൊ അതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു സ്ക്വയർ അടിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. എഡ്ജ് എല്ലാം നമ്മൾ ഇതാ ഇങ്ങനെ അടിച്ചെടുത്തിട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അതിൽ ചെയ്തിട്ടില്ല. കാരണം ഇത് ജസ്റ്റ് ബാക്കിലേക്ക് ഒന്ന് കുത്തി കൊടുക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതാ ഇതും ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. കണ്ടോ, അയൺ ചെയ്തപ്പോ തന്നെ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. എത്രയൊക്കെ നമുക്ക് എടുത്താലും അത് പിന്നീടും അതുപോലെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടിൽ അയൺ ചെയ്തെടുക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഇത് ഒന്ന് ഉടുത്തതിന് ശേഷം കാണാം. അല്ല, ഒരു മിനിറ്റ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇതാ ജ്വല്ലറി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ സെയിം ഒരു തീം വരുന്ന ജ്വല്ലറിയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പൊ വയർ ജ്വല്ലറിയാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പൊ ട്രെൻഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മളിതാ ഇതിങ്ങനെ ഇത് ഈ ഒരു മാലയ്ക്ക് എന്തോ നൂറ് രൂപ എന്തോ ആയിട്ടോ. അപ്പൊ അത്രയും റേറ്റിലുള്ളതാണ് ഉള്ളതാണ്. അപ്പൊ നമ്മളിതാ ഇങ്ങനെ ഇതിന്റെ ഒരു തീം അനുസരിച്ച് തന്നെ സെയിം കോമ്പിനേഷനിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. സെയിം കോമ്പിനേഷനിൽ നമ്മളിതാ ഈ ഒരു ആമ്പൽ പൂവിന്റെ തന്നെ സെയിം കോമ്പിനേഷൻ വരുന്ന ജ്വല്ലറിയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, വൈറ്റും ആ ഒരു ഈ ഇതിലെ എല്ലാ കളേഴ്സും നമുക്ക് ഇതിലും വരുന്നുണ്ട്, ആ ഷേപ്പും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ജ്വല്ലറി സെലക്ട് ചെയ്തത്. പിന്നെ നമ്മളൊരു പ്ലാസ്റ്റിക് മുല്ലപ്പൂ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് സ്പോഞ്ചാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഒരു പിന്നെയും നമുക്കൊരു ഒരു ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ മുല്ലപ്പൂവാണ് വാങ്ങിച്ചത്. ഇതിങ്ങനെ കമ്പിയിൽ കെട്ടി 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 വരുന്നതാണ് ഇതുപോലെ തന്നെ. അപ്പൊ നമുക്ക് ഇതാ ഇവിടെ യൂപ്പിന് വെച്ചിട്ട് സെറ്റ് ചെയ്താൽ മതി തലയിലേക്ക്. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെയുള്ള ഒരു മുല്ലപ്പൂവും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒരുങ്ങിയതിന് ശേഷം കാണാം. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഐഡേനെ ഞങ്ങള് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ആൾക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ദുപ്പട്ട കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ക്രേസാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങള് ഒന്ന് സെറ്റ് ചെയ്തു. ജസ്റ്റ് ഗോൾഡൻ പിന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സെക്യൂർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുട്ടികളായതുകൊണ്ട് ഓടി നടക്കുമ്പോഴൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവുണ്ടാന്ന് ഓർത്താണ് നമ്മളിങ്ങനെ ചെയ്തു. ഒരു ബോ പോലെ മുല്ലപ്പൂ നമ്മൾ ബാക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ബാഗും എടുത്തിട്ടുണ്ട് ആള്. കുറേ നാളായി ഒരു ബാക്ക് ബാഗ് വേണമെന്ന് ആള് പറയുന്നു. ഞങ്ങൾക്ക് ഇപ്പോഴാണ് അത് ചെയ്ത് കൊടുക്കാൻ പറ്റിയതുള്ളത്. ആള് തന്നെയാണ് ഡിസൈൻ ഒക്കെ സെലക്ട് ചെയ്ത് കേട്ടോ. അവിടെ Ida Biju എന്ന് പേര് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉം അതിന്റെ ഒരു പോസൊക്കെയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഹെയർ ബോ വന്നിട്ട് ഗോൾഡൻ ഗോൾഡൻ ഒരു ക്രോസ് ആയിട്ടുള്ള ഒരു റായാണ് പോയേക്കുന്നത്, കമ്പിയാണ് കേട്ടോ പോയേക്കുന്നത്. പ്ലസ് ഒരു ബീഡ്സ്, വൈറ്റ് ബീഡ്സ് അതിലുണ്ട്. പിന്നെ നമുക്ക് വന്നേക്കുന്നത് നമ്മളൊരു സ്പോ സ്പോഞ്ച് ടൈപ്പ് ഒരു മുല്ലപ്പൂമുട്ട് വാങ്ങിച്ചായിരുന്നു. അപ്പൊ അത് ആർട്ടിഫിഷ്യൽ ആണ്. അപ്പൊ അതാണ് ഇങ്ങനെ നമ്മൾ ഒരു ബഞ്ച് പോലെ ബാക്കിൽ സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പൊ പിന്നെ ടാഗ്, അവരുടെ സ്കൂളിലെ ടാഗ് ഇട്ടു. പിന്നെ മാല നമ്മൾ ആ കാണിച്ച ഓർണമെന്റ് അത് ഇട്ടിട്ടുണ്ട്. പിന്നെന്താ, പോകാൻ നേരത്ത് നല്ല മഴയായിരുന്നേ. നമ്മള് മഴയത്ത് വെച്ച് ഷൂട്ടിംഗ് ഒക്കെ ചെയ്തേക്കുവാണ്. എന്തായാലും ബോ അങ്ങനെ ജസ്റ്റ് അതിന്റെ മുടി ജസ്റ്റ് അഴിച്ചിടുക ചെയ്തത്. യൂപിൻ വെച്ചിട്ടാണ് നമ്മൾ ബോയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ മെറ്റീരിയൽസ് വന്നിട്ട് നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു. സ്കേർട്ടിന്റെ മെറ്റീരിയൽ വന്നിട്ട് സിൽവാന എന്ന് പറഞ്ഞ ബൊട്ടിക്കിൽ നിന്നാണ് വാങ്ങിച്ചത്. വൺ ട്വന്റി റുപ്പീസിനാണ് വാങ്ങിച്ചത്. അത് പ്രൈസ് ഓഫർ പ്രൈസ് ആണ് കേട്ടോ. അങ്ങനെ കിട്ടിയൊരു ഇതാണ്. ദുപ്പട്ടയും ഓൾറെഡി പഴയതായിരുന്നു, എങ്കിലും അതും ഈ പറഞ്ഞ പോലെ ഒരു നൂറ്റി അൻപത് രൂപയുടെ ഒരു മീറ്റർ തുണിയാണ് വാങ്ങിച്ചേക്കുന്നത്. ടോപ്പിനുള്ളതും അടിയിൽ സ്കേർട്ടിന്റെ ഫ്രില്ലായിട്ട് വെച്ചേക്കുന്ന ഒരു saree വെട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ പിന്നെ അതിൽ വന്നിരിക്കുന്നത് സമൂസ ലേസ് ആണ്. സമൂസ ലേസ് നമ്മൾ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഫോർട്ടി ഫൈവ് റുപ്പീസിന്റെ ആണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് അങ്ങനെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മള് ഈ ചെയ്ത ഒരു എന്തായാലും പഴയ സാധനങ്ങളൊന്നും കളയാതെ നമ്മളത് പുതുമയാക്കി എടുക്കുന്നതിലല്ലേ. നമ്മൾ ചുമ്മാ ഇങ്ങനെ കുറേ ഡ്രസ്സ് വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മൾ അതെല്ലാം ഒന്ന് ഇടയ്ക്കൊന്ന് റീക്രിയേറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്കതൊന്നും വേസ്റ്റ് ആയി പോവാതെ ഒരു നല്ല ഔട്ട്ഫിറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പൊ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് ഐഡിയനെ ഞങ്ങൾ പാക്ഡ് ആക്കി എന്ന് പറയാം. അപ്പൊ അങ്ങനെ എല്ലാം ചെയ്തു. ഐഡിയയുടെ വണ്ടി വരാറുള്ള സമയമായി. അപ്പൊ നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ലതാന്ന് പറഞ്ഞു. ഇനി കൂട്ടുകാരും അതിന്റെ സജഷൻസ് പറയാ. അങ്ങനെ ഐഡ പോവാണ്. Bye bye. ഇനി അപ്പൊ ഓണ മത്സരങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. എല്ലാവർക്കും അഡ്വാൻസ് ഓണ ആശംസകൾ.